ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ ഇരുപത്തിയാറാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യ ചോദ്യം നോക്കാം. പൗരന്മാരുടെ മൗലികാവകാശങ്ങളുടെ മേൽ ആവശ്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള അധികാരം ആർക്കാണ്? ഓപ്ഷൻസ്: സുപ്രീം കോടതി, പ്രധാനമന്ത്രി, രാഷ്ട്രപതി, പാർലമെന്റ്. ശരി ഉത്തരം ഓപ്ഷൻ ഡി പാർലമെന്റ്. കാലടിയിൽ രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചത് ആര്? ഓപ്ഷൻസ്: ആഗമാനന്ദ, ബ്രഹ്മാനന്ദ ശിവയോഗി, വൈകുണ്ഠ സ്വാമികൾ, വാഗ്ഭടാനന്ദൻ. ഓപ്ഷൻ എ ആഗമാനന്ദ സ്വാമിയാണ്. അടുത്ത ചോദ്യം, ശരീരത്തിന്റെ തുലനാവസ്ഥ നിയന്ത്രിക്കുന്ന ഭാഗം ഏത്? Options: cerebellum, thalamus, hypothalamus, cerebrum. ശരി ഉത്തരം ഓപ്ഷൻ എ സെറിബെല്ലം. നാലാമത്തെ ചോദ്യം, സോപ്പ് ജലത്തിൽ ലയിക്കുമ്പോൾ ജലത്തിന്റെ പ്രതലബലം എന്താ എന്താണ് സംഭവിക്കുന്നത്? പ്രതലബലത്തിന് എന്ത് സംഭവിക്കുന്നു? ഓപ്ഷൻസ്: കൂടും, കുറയും, മാറ്റം സംഭവിക്കുന്നില്ല, ആദ്യം കൂടുകയും പിന്നെ കുറയുകയും ചെയ്യുന്നു. ശരി ഉത്തരം ഓപ്ഷൻ ബി കുറയും എന്നതാണ്. അഞ്ചാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റുവിന്റെ അന്ത്യവിശ്രമ സ്ഥലം ഏത്? ഓപ്ഷൻസ്: ശാന്തിവനം, ശക്തിസ്ഥൽ, നാരായൺഘട്ട്, ഏകതാസ്ഥൽ. ശരി ഉത്തരം ഓപ്ഷൻ എ ശാന്തിവനം ആണ്. ഇന്ത്യയുമായി വാണിജ്യ ബന്ധം സ്ഥാപിച്ച ആദ്യ യൂറോപ്യൻ ശക്തി ഏത്? ഓപ്ഷൻസ്: ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസുകാർ, ഫ്രഞ്ചുകാർ, ഡച്ചുകാർ. ശരി ഉത്തരം ഓപ്ഷൻ ബി പോർച്ചുഗീസുകാരാണ്. ഏഴാമത്തെ ചോദ്യം, മാസ്റ്റർ വീവർ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുടിൽ വ്യവസായം ഏത്? ഓപ്ഷൻസ്: കശുവണ്ടി, കയർ, തടി, കൈത്തറി. ഓപ്ഷൻ ഡി കൈത്തറിയാണ് ശരി ഉത്തരം. എട്ടാമത്തെ ചോദ്യം, കേരളത്തിന്റെ വടക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, തെലങ്കാന. നമുക്കറിയാം വടക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഓപ്ഷൻ എ കർണാടകയാണ്. ഒൻപതാമത്തെ ചോദ്യം, മനുഷ്യനിൽ എത്ര തരം പല്ലുകളാണ് ഉള്ളത്? മൂന്ന് തരമാണോ, നാല് തരമാണോ, അഞ്ച് തരമാണോ, അതോ ആറ് തരം പല്ലുകളുണ്ടോ? ശരി ഉത്തരം ഓപ്ഷൻ ബി നാല് തരം പല്ലുകളാണ് ഉള്ളത്. പത്താമത്തെയും അവസാനത്തെയും ചോദ്യമാണ്, മെൻഡലിയഫിന്റെ ആവർത്തന പട്ടികയിൽ മൂലകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഓപ്ഷൻസ്: ആറ്റോമിക മാസിന്റെ അവരോഹണ ക്രമത്തിൽ, ആറ്റോമിക നമ്പറിന്റെ ആരോഹണ ക്രമത്തിൽ, ആറ്റോമിക മാസിന്റെ ആരോഹണ ക്രമത്തിൽ, ആറ്റോമിക നമ്പറിന്റെ അവരോഹണ ക്രമത്തിൽ.
ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, ആറ്റോമിക മാസിന്റെ ആരോഹണ ക്രമത്തിലാണ്. അപ്പോൾ പത്ത് ചോദ്യങ്ങളിൽ എത്ര എണ്ണത്തിന് ശരി ഉത്തരം ലഭിച്ചു എന്ന് നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങൾ എഴുതിയെടുത്ത് റിവൈസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഇതിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank you.